മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒനിയിലും നൂറയും നെവിനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒനിയിൽ വോട്ടുകൾ എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളൊരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സാബുമാൻ എങ്ങനെ ഇവിടെ നിന്നതെന്ന് നിങ്ങൾക്കറിയോ? ഒരു പാവം എന്നുള്ളൊരു ലേബൽ അവൻ ക്രിയേറ്റ് ചെയ്തു. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവർക്കൊക്കെ ജനങ്ങൾ വോട്ട് കൊടുക്കും. അങ്ങനെയാണ് അവന് വോട്ട് കിട്ടി. ഇപ്പം ഈ അനുമോളുടെ കാര്യം തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ. അനുമോൾ ഒരു ക്യാപ്റ്റൻ ആയിട്ടുണ്ടോ? അതേപോലെ തന്നെ അനുമോൾ ഇവിടെ ഏതെങ്കിലും ഒരു ടാസ്ക് അവൾ ജയിച്ചിട്ടുണ്ടോ? പക്ഷേ ടാസ്ക് ജയിച്ചതൊന്നും ഈ ഒനിയിൽ കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. പല ടാസ്കുകളും ടിക്കറ്റ് ടു ഫിനാലേന്റെ ഓരോ ടാസ്കുകളൊക്കെ ജയിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും അനുമോൾ ചെയ്തിട്ടുമുണ്ട്, ജയിച്ചിട്ടുമുണ്ട്. അതേപോലെ തന്നെ ആ നമ്മൾ കണ്ടതാണ് ആ ഒരു മണി ബാങ്കിൽ ആ 3 പേര് പോയിട്ട് അത്രയും അക്ബറും ആദിലയും അനുമോളും പോയിട്ട് ഏറ്റവും കൂടുതൽ പൈസ എടുത്തുകൊണ്ട് വന്നത് അനുമോളാണ്. ഇതൊന്നും നമ്മുടെ ഒനിയിൽ കണ്ടിട്ടില്ല എന്നൊന്നും മറന്നു പോയിട്ടുണ്ടാവും, സാരമില്ല പോട്ടെ. അപ്പോൾ ഒനിയിൽ പറയുന്നുണ്ട് ഇങ്ങനെയുള്ളവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട് ആ ഇങ്ങനെയുള്ളവരെയൊക്കെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ അത് ശരി തന്നെയാണ്. നീ ടിക്കറ്റ് ടു ഫിനാലയിൽ ജയിച്ചു. ഞാനൊക്കെ ഇവിടെ ഓരോ ഗെയിമിനും അതേപോലെ തന്നെ ഓരോ ടാസ്കിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അല്ലാതെ കുറേ ഡാൻസ് കളിക്കാനോ അല്ലാതെ ഇതിനൊന്നും അല്ല നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളിവിടെ ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ എൻ്റെ ശത്രുവായ അക്ബർ ജയിച്ചാലാണ് എനിക്ക് സന്തോഷം. അതേപോലെ തന്നെ അനുമോൾ എൻ്റെ സിസ്റ്ററാന്നാണ് ഞാൻ പറയുന്നത്. അവൾ ജയിച്ചോട്ടെ, അനീഷേട്ടനും ജയിച്ചോട്ടെ. ഇനിയിപ്പോൾ PR ഉള്ളവർ അവരുടെ ആൾക്കാരെ കുറിച്ച് ഞാൻ ഇനി പറയുന്നില്ല. അതൊരു പ്രൊമോഷനായി പിന്നെ അവർക്ക് മാറും. അതുകൊണ്ട് തന്നെ ആര് ജയിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഞാൻ പുറത്തുനിന്ന് പറഞ്ഞിട്ടാണ് വന്നതെന്ന് ഒനിയിൽ പറയുന്നുണ്ട്.